പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട് ചേച്ചിക്ക്. അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനെയല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല.
നെറികേടിന്റെ രണ്ടാം ഭാഗവുമായിട്ട് സഹോദരി വന്നിട്ടുണ്ട്. സഹോദരി ഏതാണെന്നുള്ളത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ വൈറലായിക്കൊണ്ടിരുന്ന ഒളിച്ചോട്ടത്തിലെ കമിതാക്കള് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെയും തട്ടിക്കൊണ്ട് ഓടിപ്പോകുന്ന വഴിക്ക് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു അവരുടെ ഒളിച്ചോട്ടത്തിന്റെ വീഡിയോ. കുറേ അധികം അവനും അവളും കൂടി ഇരുന്നിട്ട് അങ്ങ് ചിലക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ തോന്നിവാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മോശമായിട്ടുള്ള പല കാര്യങ്ങളും കാട്ടിക്കൂട്ടുന്നു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ഇപ്പൊ രണ്ടാം ഭാഗമായിട്ട് ഇവക്കെന്തോ നിർത്താൻ ഉദ്ദേശമില്ലെന്ന് തോന്നുന്നത്. കാരണം ഇത് കാണിക്കുന്നത് ചേച്ചിയെ കാണിക്കാൻ വേണ്ടി. എനിക്ക് തോന്നുന്നത് അവിടുന്ന് ആരെങ്കിലും ഉണ്ടാവും മടല് വെട്ടിയിട്ട് അടിക്കാൻ വേണ്ടി കൊണ്ട് പായിച്ചിട്ടുണ്ടാവും. ആ ടൈമിലായിരിക്കും അവനെയും കൊണ്ട് ഓടിയിട്ടുണ്ടാവന്. അതുകൊണ്ടാണ് ചേച്ചി കാണാനായിട്ട് അവൻ പറയുന്നു കുറേ തെളിവുകൾ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്, ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പൊ ഇനി ഇതും കൂടി അവിടെ കയ്യിലിരുന്നോട്ടെ. ഇവനെന്താ ഉദ്ദേശിക്കുന്നത്? എന്തോ നല്ല കർമ്മം ചെയ്യാൻ വേണ്ടി പോകുന്ന പോലെ, എന്തോ നല്ല കാര്യം ചെയ്യാൻ വേണ്ടി അതിന്റെ തെളിവൊക്കെ അവിടെയുണ്ട്, ഇനി വീണ്ടും തെളിവ് ഇതാക്കുന്ന എന്നെ ആരെങ്കിലും എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ആ തെളിവൊക്കെ അവളുടെ കയ്യിൽ നിന്നൊക്കെ പലപ്പോഴും നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തോ തെളിവുകളൊക്കെ അവളുടെ കയ്യിലുണ്ട്, അപ്പൊ ഇനി അടുത്ത തെളിവ് ഇതും കൂടി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തം അട്ട നൂയിസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് പറയാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടേ ഇരുന്നത്. ഇപ്പൊ സഹോദരി വന്നേക്കുന്നത് ഒരു ഓഫറുമായിട്ടാ ചേച്ചിക്ക്. ചേച്ചിക്ക് എപ്പോൾ വേണമെങ്കിലും കാണാൻ വേണ്ടിയിട്ട് വരാം, ഞാൻ അങ്ങനെ ഉടലോടെ കൊണ്ടുപോകുന്നതല്ല, പകുതി വേണമെങ്കിൽ ചേച്ചിക്കും തരാന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവളൊക്കെ ഈ പുലമ്പുന്ന കേൾക്കുമ്പോൾ ഒന്നും അറിയില്ല, എന്താ ലോകമെന്നറിയില്ല. പത്തൊമ്പതാമത്തെ വയസ്സിൽ ചേട്ടനെ പ്രേമിച്ചിട്ട് നിൽക്കാനും ഇരിക്കാനും പറ്റാത്തോണ്ട് ഇപ്പൊ എടുത്തിട്ട് ഓടുകയാ. അപ്പൊ അതാണ് ഈ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതില്ല. അവൾ പറഞ്ഞിട്ടധികം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ പോവാം. അവള് പറയുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്കും കൂടി കേൾക്കണ്ടേ, അത് കേട്ടിട്ട് നമുക്ക് വരാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് പോവാണ് ഈ തിങ്കളാഴ്ച.
അത് ശരി, അവർ ഇതുവരെയും പോയിട്ടില്ല. വണ്ടി സ്റ്റാൻഡിൽ തന്നെയുള്ള, സ്റ്റാൻഡ് വിട്ട് തന്നെ ഓടിയിട്ടില്ലെന്ന് തോന്നുന്നു. ആദ്യ വീഡിയോ ഇട്ടപ്പോ തന്നെ ആ ക്ഷീണം തീർക്കാൻ വേണ്ടിട്ട് ഓട്ടോയിൽ തന്നെ അങ്ങ് കിടന്നുറങ്ങിയോ? അതായിരിക്കുമോ പോകാൻ വേണ്ടി സാധിക്കാതിരുന്നത്? കാലും കൈ അനങ്ങാത്ത അവസ്ഥയിലായിപ്പോയിട്ടുണ്ടോ? കൂടെയുള്ളവൻ ഇരുട്ടത്തിരിക്കുക, അവൻ നിന്നെ ഇരട്ടത്താക്കിയിട്ട് പോവാതിരുന്നാൽ നല്ലത്. ആ വിഷ്ണു എന്ന് പറയുന്നത്, വിഷ്ണു തന്നെയാണെന്നൊന്നും പറയുന്നത്, വിഷ്ണു എന്ന് പറയുന്ന പയ്യൻ രക്ഷപ്പെട്ടു. നിന്നെപ്പോലുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് ആ ചെറുക്കൻ രക്ഷപ്പെട്ടു. ഇനി ഇവനെ പോലുള്ളവനെ വിശ്വസിച്ചിട്ട് നീ ഇപ്പൊ പോകുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാ ഇത്രയും വർഷം നിന്റെ ചേച്ചി ഇയാളെ വിശ്വസിച്ചിട്ട് കൂടെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോ ആ ഒരു പാവത്തിനെ തയഞ്ഞിട്ടാ നിന്റെ ഒപ്പം വരുന്നത്. ഈ ചേച്ചിന്റെ അതേ ദുർവിധി നിനക്ക് വരാതിരിക്കാൻ വേണ്ടി നീ തന്നെ നോക്കിക്കോ. കാരണം വാളെടുത്തവൻ വാളാലെന്നാ.
അതേ ലെവലിൽ തന്നെയാണ് പൊതുവേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നീ ചെയ്തേക്കുന്നത് സ്വന്തം രക്തത്തോടാ തെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്നും ഒരു കൂസലുമില്ലാതെ അതിനെക്കുറിച്ച് ഒരു പ്രശ്നമൊന്നും ഇല്ലാത്ത പോലെ നീ ഇങ്ങനെ ലൈവ് ഇടുന്ന കാണുമ്പോണ്ടല്ലോ, നിന്റെയൊക്കെ തൊലിക്കട്ടി സമ്മതിക്കണം.
കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായി പെൺകുട്ടിയാണ്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
അതിപ്പോ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇപ്പോ കൂടെ കൂടെ പറയേണ്ട ആവശ്യമില്ല. നിന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെയാണ് ഒരു ചേച്ചിയുടെ ഭർത്താവിനെയും അടിച്ചു മാറ്റിയിട്ട് അങ്ങ് പോകുന്നത്. അതും പത്തൊമ്പത് വയസ്സിൽ തുടങ്ങി പ്രേമം ഇരുപത്തിരണ്ട് വയസ്സെന്ന് ഇപ്പം പറയുന്നത്. ആ ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഈ വർഷ കാലയളവിൽ ഈ പെങ്ങളെ സ്ഥാനത്ത് കാണണ്ട, അങ്ങനെ പറയണ്ട, അച്ഛൻ്റെ ഒക്കെ സ്ഥാനത്ത് കാണേണ്ട ആളാ. മുതുകിളവൻ തന്നെയാ, നാല്പത്തിയഞ്ച് വയസ്സൊക്കെയാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ ആ മനുഷ്യൻ നിന്നെയൊക്കെ പ്രേമിച്ച് വഷത്താക്കിയാലേ അതിനൊക്കെ ഒരു പേരേ ഉള്ളൂ. ആ ഒരു വൃത്തികെട്ട പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ ഒപ്പം നീ കഴിയാൻ വേണ്ടി പോകുന്നത്, അത് ശമ്പളമൊക്കെ കിട്ടിയതിന് ശേഷം ഒളിച്ചോടാന്ന് വിചാരിച്ചിട്ട് ഇത്രയും നാൾ വെയിറ്റ് ചെയ്ത പോലും. അപ്പൊ ആ ഓട്ടോയിൽ തന്നെയാണ് ഉള്ളത് അവര്. ഇനി എന്തായാലും ആ ശമ്പളമൊക്കെ വാങ്ങിച്ചിട്ട് നീ പോ, ഒളിച്ചോടി അടുത്തേക്കെങ്കിലും പോ. നിന്നെ അന്വേഷിച്ചിട്ട് ആരും വരുന്നില്ല എന്നുള്ളത് ആദ്യമേ പറയുന്നുണ്ട്. പക്ഷെ നീ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക, നിന്നെ അന്വേഷിച്ച് ആരും വരരുത് ആരും വരരുത് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വരണമെന്ന് വിചാരിച്ചിട്ടാണോ ഈ വീഡിയോ ഇടുന്നത്? പിന്നെ നീ ഇപ്പം ഇത്രയും പറഞ്ഞ ചേച്ചിക്ക് ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്ത് എപ്പോൾ വേണമെങ്കിൽ ഭർത്താവിനെ വന്നിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് നീ പോകുന്നുണ്ടല്ലോ. ആ ചേച്ചിയുടെ ആ കണ്ണുനീരുണ്ടല്ലോ, ഈ മൂന്ന് മക്കളെയൊക്കെ ഇട്ടേച്ച് ഭാര്യനെ ഇട്ടേച്ചിട്ടൊക്കെ ഇവൻ നിന്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്ന ആ ഒരു ശാപമുണ്ടല്ലോ, ആ സ്ത്രീയുടെ ആ ഒരു ശാപമുണ്ടല്ലോ, അതൊരിക്കലും നിന്നെ വിട്ട് പോകുമെന്ന് നീ വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ അത് തെറ്റായി പോകും. നിനക്കിപ്പോൾ അതൊന്നും മനസ്സിലാവില്ല. ഒരു ജീവിതമൊക്കെ തുടങ്ങിയിട്ട് അന്നാരോ നിന്നെ വിട്ടിട്ട് ഇയാൾ പോകുമ്പോൾ, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചിട്ട് ആ ഭർത്താവിനെ വേറൊരുത്തി കൊണ്ടുപോകുമ്പോഴാണ് നിനക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ.
പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല.
നിന്റെ ഔദാര്യം കിട്ടിയിട്ട് വേണം ചേച്ചിക്ക് അവനെ കാണാൻ വേണ്ടിയിട്ട്. ഇനി ആ ചേച്ചിക്ക് അവനെ കാണണം എന്നുള്ള ആഗ്രഹം തന്നെ ഉണ്ടാവില്ല. വേറൊരു പെണ്ണിൻ്റെ കൂടെ അല്ല പോയത്, സ്വന്തം രക്തത്തിനെയാണ് അവൻ ഇതുപോലെ വളച്ചൊടിച്ചിട്ട് അവൻ്റെ ആ ഭ്രാന്തിനെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ചേച്ചി ഇനിയിപ്പോ എങ്ങനെയാണ് ഇവനെ കാണേണ്ടത്? രണ്ടാളും കൂടിയിട്ട് വീതം വെക്കാൻ വേണ്ടിയിട്ടാണോ ഈ വൃത്തികെട്ട മനുഷ്യനെ ആ നിലക്കാണോ കാണേണ്ടത്? നീ എന്താ പറഞ്ഞു വരുന്നത്? നീ ഇപ്പൊ ശരിക്കും ജീവിക്കുന്നത് ഒരു മായിക ലോകത്താണ്. അപ്പൊ ആ ഒരു ലോകത്ത് നിന്ന് ഇറങ്ങി വരുമ്പോ എന്ന് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഞാൻ മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്.
ഈ ഒരു വോയിസിൽ തന്നെ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, അവിടെ അടുത്തിരുന്നിട്ട് അവ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ പോയിന്റുകൾ വിട്ടുപോയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് പറ അത് പറ എന്നുള്ളത്. എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ അവരിടുന്നത് വീട്ടുകാർ കാണാൻ വേണ്ടി മാത്രമാണ്. ഇത് എവിടുന്നാ ഇടുന്നതെന്നാ മനസ്സിലായത്. ഇപ്പം നമുക്കൊക്കെ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്ന ആൾക്കാർക്ക് വരെ ഇത് എവിടുന്നാണ് ഇടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഓരോരുത്തരായിട്ടാണ് ഇതൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ട് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ആദ്യത്തെ വീഡിയോയിൽ അവർക്ക് നന്നായിട്ടാണ് കിട്ടേണ്ടത്, കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവനിപ്പോൾ ഇരുട്ടത്താ ഉള്ളത്, വെളിച്ചത്തിനും വന്നിട്ടില്ല.
പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
അല്ല, ശമ്പളം അവർ വാങ്ങിക്കണം. കാരണം ശമ്പളം വാങ്ങിച്ചു കഴിഞ്ഞാൽ മാത്രമല്ല അവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ഇവനെന്തായാലും ഇപ്പം അടുത്തെങ്ങാനും പുറത്തിറങ്ങിയിട്ടൊന്നും ഒരു ജോലി എടുത്തിട്ട് ആളെ പോറ്റാനൊന്നും കഴിയില്ല. ആ അവളെ പോറ്റണ്ടേ, അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം എവിടെ അയക്കാനുള്ള ആൾക്കാരെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മുട്ടൻ ഇടി കിട്ടും, തീർച്ചയായും കിട്ടും. ഇവനെ കിട്ടാൻ വേണ്ടി ഇവനെ എവിടെയാ ഉള്ളേന്ന് നോക്കിയിട്ട് അത് കിട്ടാനായിട്ട് തന്നെ ആൾക്കാർ കാത്തിക്കുന്നുണ്ട്. ഇവനെ പോലുള്ള ആൾക്കാരൊന്നും ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറ്റാനോ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിനെ കല്യാണം കഴിച്ച് കൊണ്ടുപോകാനോ പറ്റില്ല. കല്യാണം കഴിക്കുന്ന ഒരു ചെറുക്കന് ക്യാരക്ടർ ബേസ് ആയിട്ട് എന്തെങ്കിലും മോശം പെൺ വിഷയത്തിൽ മോശമാണ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തൻ്റെ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ട് അത് നന്നാവും, പെണ്ണ് നന്നാക്കി എടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഒരാണിനെ എടുത്ത് കൊടുക്കരുത്. ഒരു പെണ്ണിനും ആരായാലും. ഇതുപോലുള്ള ആൾക്കാരൊക്കെ അതിനുള്ള ഉദാഹരണങ്ങൾ. സ്വന്തം വീട്ടിൽ കയറ്റിക്കാൻ വീട്ടിലുള്ള ബാക്കിയുള്ള ആളുടെ ജീവിതം കൂടി നശിപ്പിക്കും. വീട് കംപ്ലീറ്റ് അങ്ങ് കുളം തോണ്ടിയിട്ട് ഇതുപോലുള്ള ആൾക്കാർ പോവുകയുള്ളൂ. സ്വന്തം സഹോദരിയുടെ അല്ലെങ്കിൽ മോളുടെയൊക്കെ സ്ഥാനത്ത് കണ്ട ഒരു പെൺകുട്ടിയെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കിയിട്ട് അതിനെയും കൂട്ടിയിട്ട് ഒളിച്ചോടാൻ വേണ്ടി നിൽക്കുക. ഞാൻ ഇതാ പോകുന്നേ, ഞാനിപ്പം പോവുകയെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സമൂഹ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ചിട്ട് ഇവരെന്താ അതിന് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഈ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകളെ ഒരു കളിപ്പാട്ടമാക്കിയിട്ട് കൊടുക്കരുത് ഒരിക്കലും ഒരാണിൻ്റെ കയ്യിലും. ഇതുപോലെ ഒരു ക്യാരക്ടർ ബേസിനെ മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം സ്റ്റോപ്പാക്കി വെക്കണം ആ ഒരു കല്യാണമായി കഴിഞ്ഞാൽ. പിന്നീട് അവൻ ഒരിക്കലും നന്നാവില്ല. സ്ത്രീ വിഷയമുള്ള ഒരുത്തരും ഒരു കാലത്തും നന്നായ ചരിത്രമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇതുപോലെയുള്ള ആണിനെ വീട്ടിൽ കയറ്റരുത്. കയറ്റിയാൽ ഇതൊക്കെ തന്നെയായിരിക്കും അനുഭവം ഉണ്ടാവുക. എനിക്ക് തോന്നുന്നില്ല ഇവനിപ്പോ ഈ ഒരു ചില്ലയും പിടിച്ചിട്ട് തന്നെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഇവന് മടുക്കും, ഈ പെൺകുട്ടിയെ മടുക്കും. ചിലപ്പോൾ ആ ഒരു ഭാര്യയുടെ അടുത്തേക്ക് തന്നെ വരും. ഉളുപ്പില്ലാത്ത വർഗ്ഗങ്ങളാണ് ഇതൊക്കെ. ഭാര്യയുടെ അടുത്തേക്ക് തന്നെ വീണ്ടും വരും, ഒരു കുറ്റബോധവും ഇല്ലാതെ വരും. ഇനി പാവം പിടിച്ചൊരു പെണ്ണാണ് ഭാര്യയെങ്കിൽ സ്വീകരിക്കുകയും ചെയ്യും. വീണ്ടും വേറൊരു ചില്ല കണ്ടതിന് അവിടേക്കും തുള്ളും. ഇവർക്കൊന്നൊരു സ്ഥിരതയുണ്ടാവില്ല. അണ്ണാറ കണ്ണന്മാരെ കണ്ടിട്ടില്ലേ, അതുപോലെയാ. ഒരു ചില്ലയിൽ നിന്ന് മറ്റൊരു ചില്ലയിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെയൊക്കെ കാലടിച്ച് മുറിക്കാൻ ആളില്ലായിട്ടാ. എന്തായാലും ഇവൻ പുറത്തിറങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്ക് പണിയാവും. എന്തായാലും ആ ഓട്ടോയിൽ തന്നെ ഇരുന്നോ, അതാ നല്ലത്. അതും ഇരുട്ടത്തായാലും അത്രക്കും നല്ലത്.